Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബംഗ്ലാദേശിൽ നിന്നും ഒമാനിലേക്ക് പുറപ്പെട്ട സലാമയർ വിമാനത്തിലെ യാത്രക്കാരന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തി. ചിറ്റഗോങ്ങിൽ നിന്നും മസ്കറ്റിലേക്കുള്ള വിമാനമാണ് നാഗ്പൂരിൽ ഇറക്കിയത്. യാത്രക്കാരന് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെടുകയും അടിയന്തര ആരോഗ്യ പരിചരണം ആവശ്യമായതിനെ തുടർന്ന് വിമാനം മെഡിക്കൽ എമർജൻസി ലാൻഡിംഗ് നടത്തുകയായിരുന്നു. ദുബൈയിൽ നിന്നും സൊമാലിയയിലേക്ക് പോവുകയായിരുന്ന ഉരു ഒമാനിലെ ദുക്കമിന് സമീപം ലഗ്ബിയിൽ കത്തിനശിച്ചു. ഇന്ത്യക്കാരായിരുന്നു ഉരുവിലെ ജീവനക്കാർ. ഉരുവിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും ഒമാൻ കോസ്റ്റ് ഗാർഡും മത്സ്യബന്ധന ബോട്ടും ചേർന്ന് രക്ഷപ്പെടുത്തി. ഗുജറാത്ത്, ഉത്തർപ്രദേശ് സ്വദേശികളായ പതിമൂന്ന് പേരാണ് ഉരുവിലുണ്ടായിരുന്ന ജീവനക്കാർ. മുഴുവൻ ആളുകളും സുരക്ഷിതരാണ്. ഇവരെ ലഗ്ബി പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. ഇവർ നാട്ടിലേക്ക് പോകാനാവശ്യമായ രേഖകൾ ശരിയാക്കി വരികയാണെന്ന് consular agent doctor K Sadanandan അറിയിച്ചു. ഉരുവിന്റെ ഉടമ ബന്ധപ്പെട്ടതായും ദുക്കം മസ്കറ്റ് അഹമ്മദാബാദ് ടിക്കറ്റ് റെഡിയായതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാഹനങ്ങൾ, മരം, ഭക്ഷ്യവസ്തുക്കൾ, മറ്റ് അവശ്യവസ്തുക്കൾ ഉൾപ്പെടെ അറുന്നൂറ്റി അൻപത് ടൺ ഭാരമാണ് ഉരുവിൽ ഉണ്ടായിരുന്നത്. സെപ്റ്റംബർ പതിനാലിന് വൈകിട്ട് മൂന്ന് മണിക്ക് ലക്മിക്ക് സമീപം ഉൾക്കടലിലാണ് തീപിടിച്ചത്. ഈ ഭാഗങ്ങളിൽ ഉരു അപകടത്തിൽപ്പെടുന്നത് പതിവായിട്ടുണ്ട്. നേരത്തെയും സമാന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ കാർ വർക്ക്ഷോപ്പിന് തീപിടുത്തം. റുസ്താഖ് വിലായത്തിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. അതേസമയം ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് Civil Defence and Ambulance Authority അറിയിച്ചു. അഗ്നിശമന സേനാ അംഗങ്ങൾ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. നിരവധി വാഹനങ്ങൾ കത്തിനശിച്ചിട്ടുണ്ട്. സംഭവത്തിൽ വൻ നാശനഷ്ടം കണക്കാക്കുന്നു. അതേസമയം തീപിടുത്ത കാരണം വ്യക്തമായിട്ടില്ല. മറ്റൊരു സംഭവത്തിൽ തെക്കൻ ഷെർക്കിയ ഗവർണറേറ്റിലെ സൂർ വിലായത്തിൽ ഓടിക്കൊണ്ടിരിക്കെ കാറിന് തീപിടിച്ചു. മുൻഭാഗത്ത് നിന്നും പുക ഉയരുന്നത് കണ്ട് വാഹനം നിർത്തുകയായിരുന്നു. സിവിൽ ഡിഫൻസ് അഗ്നിശമന സേനയെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ഈ സംഭവത്തിലും ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. നബിദിനത്തോടനുബന്ധിച്ച് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് നൂറ്റി എഴുപത്തഞ്ച് തടവുകാർക്ക് മോചനം നൽകി. ഇവരിൽ പ്രവാസികളും ഉൾപ്പെടുന്നതായി റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. വ്യത്യസ്ത കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട് തടവ് അനുഭവിച്ചവരാണ് സുൽത്താന്റെ കാരുണ്യത്തിൽ മോചിതരാകുന്നത്. വൈഫൈ കണക്ഷൻ നൽകിയിട്ടുള്ള താമസ കെട്ടിടങ്ങളിലും വാണിജ്യ സ്ഥാപനങ്ങളിലും പുറത്തുള്ളവരുമായി വൈഫൈ ഷെയറിംഗ് നടത്തുന്നതിനെതിരെ ടെലികോം കമ്പനികൾ മുന്നറിയിപ്പുമായി രംഗത്ത്. പണം ഈടാക്കിയും മറ്റും വൈഫൈ പങ്കിടുന്നതും പുനർവിതരണം നടത്തുന്നതും നിയമവിരുദ്ധമാണെന്നും പിടിക്കപ്പെട്ടാൽ ഉപഭോക്താക്കളുമായുള്ള സേവന കരാർ അവസാനിപ്പിക്കുന്നതുൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾക്ക് കാരണമാകുമെന്നും കമ്പനികൾ മുന്നറിയിപ്പ് നൽകി. കരാർ ചെയ്ത പാർപ്പിട വാണിജ്യ യൂണിറ്റിന് പുറത്തുള്ളവർക്ക് ഇന്റർനെറ്റ് സേവനങ്ങൾ പുനർവിതരണം നടത്തുന്നതും പുനർവിൽപ്പന നടത്തുന്നതും കർശനമായി നിരോധിച്ചിരിക്കുന്നു.
ഇത് ടെലികമ്മ്യൂണിക്കേഷൻ റെഗുലേറ്ററി നിയമത്തിന്റെ ലംഘനമാണ്. നിലവിലെ സേവനം റദ്ദാക്കുന്നതിനോടൊപ്പം ടെർമിനേഷൻ നിരക്ക് ഈടാക്കുകയും ചെയ്യും. മാത്രമല്ല, നിശ്ചിത കാലയളവിലേക്ക് ഏതെങ്കിലും ടെലികമ്മ്യൂണിക്കേഷൻസ് കമ്പനിയിൽ നിന്നും ഇന്റർനെറ്റ് സേവനങ്ങൾ സ്വീകരിക്കുന്നതിൽ നിന്ന് വിലക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള നിയമപരമായ പ്രത്യാഘാതങ്ങൾ ഒഴിവാക്കുന്നതിന് ഇന്റർനെറ്റ് ഉപയോക്താക്കൾ നിയമം പാലിക്കണമെന്നും ലൈസൻസുള്ള ടെലികമ്മ്യൂണിക്കേഷൻസ് കമ്പനികളിൽ നിന്നും മാത്രം ഇന്റർനെറ്റ് സേവനങ്ങൾ നേടണമെന്നും ദാതാക്കൾ മുന്നറിയിപ്പ് നൽകുന്നു. ഒമാനിൽ ടെലികോം സേവനങ്ങൾ നൽകുന്നതിന് ലൈസൻസുള്ള പതിനാറ് ഓപ്പറേറ്റർമാരാണുള്ളത്. ടു ജി മുതൽ ഫോർ ജി വരെയുള്ള എല്ലാ സേവന വിഭാഗങ്ങളിലുമായി പതിനയ്യായിരം ടെലികോം ടവറുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. പൊതുസ്ഥലങ്ങളിലെ വൈഫൈ ഉപയോഗിക്കുന്നവരും ജാഗ്രത പുലർത്തണം. രാജ്യത്തെ ഷോപ്പിംഗ് മാളുകൾ, വിമാനത്താവളങ്ങൾ, ഹോട്ടലുകൾ, കഫേ ഷോപ്പുകൾ തുടങ്ങിയ പൊതുസ്ഥലങ്ങളിൽ സൗജന്യ ഇന്റർനെറ്റ് സേവനം നൽകുന്നുണ്ട്. ഇത്തരം ഓപ്പൺ നെറ്റ്വർക്കുകൾ ആളുകൾക്ക് പൊതു വൈഫൈയിലേക്കുള്ള സൗജന്യ ആക്സസ് സൗകര്യം നൽകുമ്പോൾ വ്യക്തിഗത വിവരങ്ങൾ പങ്കുവയ്ക്കാൻ പാടില്ല. പ്രത്യേകിച്ചും മൊബൈലുകളിലും ലാപ്ടോപ്പുകളിലും ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ ലഭ്യമാകുന്നവർ കൂടുതൽ ജാഗ്രത പുലർത്തണം. ഓപ്പൺ വൈഫൈ ഉപയോഗിക്കുമ്പോൾ വളരെ ജാഗ്രത പാലിച്ചിരിക്കണം. വ്യാജ വൈഫൈ ഹോട്ട്സ്പോട്ടുകളെക്കുറിച്ചും അറിഞ്ഞിരിക്കണം. അത് അവരുടെ ഡാറ്റ അശാസ്ത്രീയ ഘടകങ്ങൾ മോഷ്ടിക്കുന്നതിനും കാരണമാകും. ഓപ്പൺ വൈഫൈ നെറ്റ്വർക്കുകളിലെ വെബ്സൈറ്റുകളിലേക്ക് ഒരിക്കലും ലോഗിൻ ചെയ്യരുത്. കാരണം ഇത് മൂന്നാം കക്ഷികളെ അവരുടെ സ്വകാര്യ വിശദാംശങ്ങൾ ആക്സസ് ചെയ്യാൻ അനുവദിക്കും. ഇവയ്ക്കെല്ലാം വലിയ വില നൽകേണ്ടിവരും. സാമൂഹിക മാധ്യമങ്ങളിൽ അഭ്യൂഹങ്ങൾ പ്രചരിപ്പിച്ചയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അൽഖൂദിൽ കൊലപാതകം നടന്നതായി വ്യാജ പ്രചരണം നടത്തിയയാളാണ് അറസ്റ്റിലായത്. അൽഖൂദിൽ ഇത്തരം ഒരു സംഭവം നടന്നിട്ടില്ലെന്നും തെറ്റായ വിവരം പ്രചരിപ്പിച്ചയാൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. വ്യാജ പ്രചരണങ്ങൾ സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നവരെ വലിയ ശിക്ഷയാണ് കാത്തിരിക്കുന്നത്. മൂന്ന് വർഷം തടവും മൂവായിരം റിയാൽ പിഴയും ശിക്ഷ ലഭിക്കുന്ന കുറ്റകൃത്യമാണിത്. ഒമാനിലേക്ക് കൂടുതൽ ക്രൂയിസ് സഞ്ചാരികളെ ആകർഷിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി സിംഗപ്പൂരിലെ റിസോർട്ട് വേൾഡ് ക്രൂയിസുമായി പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം കരാറിൽ ഒപ്പുവെച്ചു. കരാർ പ്രകാരം സുൽത്താൻ ഖാബൂസ് തുറമുഖത്തേക്ക് നാൽപ്പത്താറ് കപ്പലുകളും ഖസബ് തുറമുഖത്ത് ഇരുപത്തിമൂന്ന് കപ്പലുകളും എത്തും. നവംബർ നാലിന് ഖസബ് തുറമുഖത്തും അഞ്ചിന് മസ്കറ്റിലുമായിരിക്കും ആദ്യ സന്ദർശനം. കപ്പലിൽ രണ്ടായിരത്തോളം യാത്രക്കാരുണ്ടാകും. അടുത്തിടെ സ്പെയിനിലെ മലാഗയിൽ നടന്ന സീട്രേഡ് ക്രൂയിസ് മെഡ് എക്സിബിഷനിലാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. ഇവിടെ ഇരുന്നൂറ് ആഗോള ക്രൂയിസ് ഷിപ്പ് ഓപ്പറേറ്റിംഗ് കമ്പനികളുമായും എഴുപതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുമായും പ്രൊമോഷണൽ ശ്രമങ്ങളിലും ആശയവിനിമയങ്ങളിലും പങ്കെടുത്തു. ഒമാനിലേക്ക് വിവിധ വലുപ്പത്തിലുള്ള ക്രൂയിസ് കപ്പലുകളും യാർഡുകളും ആകർഷിക്കുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കാൻ മന്ത്രാലയം കൺസൾട്ടിംഗ് കമ്പനിയെ നിയോഗിച്ചിട്ടുണ്ട്.
എട്ട് രാജ്യങ്ങളിലും നാല് ഭൂഖണ്ഡങ്ങളിലുമായി നാൽപ്പത്താറിലധികം പ്രോപ്പർട്ടികളുള്ള ആഗോള ബ്രാൻഡാണ് റിസോർട്ട്സ് വേൾഡ് ക്രൂയിസ്. ഒക്ടോബർ മുതൽ ഏപ്രിൽ അവസാനം വരെയാണ് ഒമാനിലെ ക്രൂയിസ് കപ്പൽ സീസൺ. ഇരുന്നൂറ്റി രണ്ട് കപ്പലുകളിലായി മൂന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി പന്ത്രണ്ട് വിനോദസഞ്ചാരികളാണ് കഴിഞ്ഞ വർഷം മസ്കറ്റ്, സലാല, ഖസബ് തുറമുഖങ്ങളിൽ എത്തിയത്. ഈ വർഷം ഇത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷം ക്രൂയിസ് സീസണിന്റെ ആദ്യഘട്ടമായി ജാനുവരി മുതൽ മെയ് വരെ മൂന്ന് തുറമുഖങ്ങളിലായി നൂറ്റിരണ്ട് കപ്പലുകളിലൂടെ രണ്ട് ലക്ഷത്തി ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് യാത്രക്കാരാണ് വന്നത്.
സൗദി അറേബ്യയിൽ ആംബുലൻസുകളും ഫയർ എഞ്ചിനുകളും പോലുള്ള എമർജൻസി സർവീസ് വാഹനങ്ങളുടെ ദൗത്യത്തിന് തടസ്സം ഉണ്ടാക്കുന്നതിനെതിരെ സൗദി ട്രാഫിക് അധികൃതർ വാഹനമോടിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകി. അഞ്ഞൂറ് റിയാൽ മുതൽ തൊള്ളായിരം റിയാൽ വരെ പിഴ ഈടാക്കാവുന്ന ട്രാഫിക് കുറ്റകൃത്യമായാണ് ഈ നിയമലംഘനം കണക്കാക്കപ്പെടുന്നതെന്നും Saudi General Directorate of Traffic വിഭാഗം അറിയിച്ചു. ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ സഹായിക്കുന്നതിന് മറ്റ് വാഹനങ്ങളുടെ ഡ്രൈവർമാർ എമർജൻസി വാഹനങ്ങൾക്ക് മുൻഗണന നൽകണമെന്നും ഡയറക്ടറേറ്റ് പ്രസ്താവനയിൽ അഭ്യർത്ഥിച്ചു. എമർജൻസി വാഹനങ്ങൾ ഡ്യൂട്ടിയിലായിരിക്കുന്ന സമയത്ത് അവയെ പിന്തുടർന്ന് വാഹനമോടിക്കുന്നത് ശരിയല്ലാത്ത പെരുമാറ്റമാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. റോഡ് നിയമലംഘകരെ തടയാനും ഗതാഗതക്കുരുക്ക് തടയാനുമുള്ള കർശനമായ നടപടികൾ കൈക്കൊള്ളാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ മുന്നറിയിപ്പ്. റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിനായി സൗദി അധികൃതർ അടുത്തിടെ ഗതാഗത നിയമലംഘനങ്ങൾക്കെതിരെയുള്ള പിഴകൾ കർശനമാക്കിയിരുന്നു. നിയുക്ത പെഡസ്ട്രിയൻ ക്രോസിംഗുകളിൽ കാൽനടയാത്രക്കാർക്ക് മുൻഗണന നൽകാതിരിക്കുന്ന ഡ്രൈവർമാർക്ക് നൂറ് റിയാൽ മുതൽ നൂറ്റൻപത് റിയാൽ വരെ പിഴ ചുമത്തുന്നത് ഉൾപ്പെടെയാണിത്. വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് തൊള്ളായിരം റിയാൽ വരെ പിഴ ലഭിക്കാവുന്ന കുറ്റമാണെന്നും വ്യക്തമല്ലാത്തതോ കേടായതോ ആയ നമ്പർ പ്ലേറ്റുള്ള വാഹനമോടിക്കുന്നത് ആയിരം മുതൽ രണ്ടായിരം റിയാൽ വരെ പിഴ ലഭിക്കാവുന്ന ട്രാഫിക് നിയമലംഘനമാണെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു.